ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചി ചെറുനാരങ്ങ ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു രസമാണ്, ജിഞ്ചർ ലെമൺ രസം. അതിനായിട്ട് സാധാരണ രസത്തിന് വേണ്ട ചേരുവകളൊന്നും അധികം വേണ്ട. ഇവിടെ ഞാൻ ഒരു 4 സ്പൂൺ പരിപ്പ് നന്നായിട്ട് വേവിച്ച്, ഒട്ടും തട്ടും തരിയില്ലാതെ വേവിച്ച് എടുത്തിരിക്കണം. ഒരു വലിയ 2 തക്കാളി എടുത്തിരിക്കണം. കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് വച്ചിട്ടുണ്ട്. 2 ചെറുനാരങ്ങ, ഒരു 6-7 പച്ചമുളക് കീറിയത്, അല്പം മല്ലി കൊത്തമല്ലിത്തള അരിഞ്ഞു വച്ചിട്ടുണ്ട്. നെയ്യിലാണ് നമുക്ക് ഈ രസം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പം കടുക്, ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇതിലേക്ക് പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ പകുതി ഇഞ്ചി മാത്രമേ ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്തു. അപ്പോൾ ഈ തക്കാളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പപ്പടം കാച്ചിയത് ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാനായിട്ട് എന്താ രുചി പറയാൻ പറ്റില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി നല്ല സോഫ്റ്റ് ആവുന്നവരെ നന്നായിട്ട് വേവണം. ചേർക്കുന്നില്ല കേട്ടോ. ഈ തക്കാളിയുടെ രസവും നമ്മുടെ ലെമണിൻ്റെ രസം കൂടെ, ആ പുളിയും കൂടെ മാത്രമേ നമ്മുടെ ഈ രസത്തിൽ വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ പുളി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഉടഞ്ഞിട്ടില്ല. നമുക്കപ്പോൾ ഈ പരിപ്പ് വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തട്ടും തരി ഉണ്ടാവരുത് പരിപ്പിൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല രുചിയാണ് ഈ നമ്മളുടെ ലെമൺ ജിഞ്ചർ രസത്തിന്. പെട്ടെന്ന് ജോലിക്കൊക്കെ പോണവർക്ക് പെട്ടെന്നുണ്ടാക്കി ചോറിലൊഴിച്ചു കൊണ്ടുപോകാനായിട്ട് അത്രയും രുചിയാണ് ഈ ലെമൺ രസത്തിന്. തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെള്ളം ഒഴിക്കണം. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ചോട്ടെ. ഇതിന് ഉപ്പ് ആയിട്ടുണ്ടോയെന്ന് നോക്കാം കേട്ടോ. എരിവ്, പച്ചമുളകിൻ്റെ എരിവ്, പച്ചമുളക് ചേർക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചേർത്തോളൂ കേട്ടോ. കാരണം ചിലർക്കെന്ന് വെച്ചാൽ എരിവ് ഏറിയിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഒന്ന് തിളച്ചോട്ടെ. നന്നായി നമ്മുടെ രസം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല നേർമേലിരിക്കണ കണ്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം മല്ലിയില.
ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയില്ലേ, അതിൻ്റെ ബാലൻസും കൂടെ ഇടാം. ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം വെട്ടി തിളയ്ക്കണ്ട കേട്ടോ. ഈ രസം തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പിഴിയാനുള്ളത് ഈ ചെറുനാരങ്ങയാണ്. ഈ രസം നമുക്ക് മിനിറ്റ് നേരം ഇതുപോലെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാനായിട്ട്. പതുക്കെ ഒന്ന് അതിൻ്റെ ചൂട് പൊക്കോട്ടെ. അപ്പോൾ അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാലാണ് നമ്മളുടെ ജിഞ്ചർ ലെമൺ രസം പൂർണ്ണമായിട്ട് ആവുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ വരണമെങ്കിൽ നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കണം. 5 മിനിറ്റ് ആയി. ഇനി നമുക്ക് ഈ നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ വലിയ നാരങ്ങ ആണെങ്കിൽ ഒരു നാരങ്ങ മതി. പുളി പലർക്കും പല ഇഷ്ടങ്ങളാണ്. കുറച്ച് പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 2 നാരങ്ങ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. ഞാനിവിടെ 1.5 നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കാം. പിന്നെ ഇപ്പോഴാണ് നമ്മളുടെ രസത്തിന് ഒരു പെർഫെക്ഷൻ വന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ഉപയോഗിക്കരുത്. നെയ്യിൽ തന്നെ ഈ രസം ഉണ്ടാക്കണം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ സ്പെഷ്യാലിറ്റി ലെമൺ ജിഞ്ചർ രസത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നെയ്യിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നെയ്യിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.